ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, സ്ലോട്ട് ബുക്ക് ചെയ്യണേ. ഞാൻ വൈകുന്നേരം 7 മണി വരെയാണ് കേട്ടോ ബുക്ക് ചെയ്തത്. രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ് ബുക്ക് ചെയ്തത് കേട്ടോ. രാവിലത്തെ ഗിഗ് അല്ല, സ്ലോട്ട് പറഞ്ഞാൽ 5:30 AM to 9 money AM എൻ്റെ ആട്ടോ സ്റ്റാർട്ട് ചെയ്യണേ. ബുക്ക് കൊടുക്കാം. നമ്മൾ സോണിൻ്റെ ഉള്ളിലാണ് വരുന്നത്. അപ്പോൾ സോണിൻ്റെ ഉള്ളിലായതുകൊണ്ട് ഓൺലൈൻ ആക്കുക കേട്ടോ. ഓൺലൈൻ ആയിട്ട് കേട്ടോ. നമുക്ക് രാവിലെ ഇതാ കുന്നമംഗലം ഭാഗത്തുനിന്ന് ഓർഡർ അടിക്കൂല. ഇവിടെ മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോകണം കേട്ടോ ഓർഡർ അടിക്കണമെങ്കിൽ. രാവിലെ ഓർഡർ കുറവാണ് കുന്നമംഗലം ഭാഗത്ത്. ഓർഡർ കുറവല്ല, രാവിലെ ഒരു 11 മണിക്ക് ശേഷമാണ് ഓർഡർ അടിക്കാറുള്ളത്. ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്ത കിലോമീറ്റർ പറഞ്ഞാൽ 34,861-ലാട്ടോ. അപ്പം ലാസ്റ്റ് എത്ര കിലോമീറ്റർ ഓടിയെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോവാം കേട്ടോ. അപ്പോൾ മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോയാലേ ഉള്ളൂ ഇപ്പോൾ ഓർഡർ അടിയുള്ളൂ. അപ്പോൾ രാവിലെ നമുക്ക് ഒരു 10-11 മണി കഴിഞ്ഞാലേ ഉള്ളൂ കുന്നമംഗലത്ത് നിന്ന് ഓർഡർ അടിയുള്ളൂ. അപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ 7:23ആയി. അപ്പോൾ നമുക്ക് ഇറങ്ങിയ ടൈം പറഞ്ഞാൽ 7:05 ആ ടൈമിലാട്ടോ ഇറങ്ങിയേ. അപ്പോൾ ഇതുവരെയായിട്ട് ഓർഡർ അടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ ഓർഡർ അടിക്കേണ്ട ഏകദേശ ഭാഗത്താണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പെട്രോൾ അടിക്കാൻ കയറിയിട്ടാട്ടോ. പെട്രോൾ 120 രൂപയ്ക്കാണ് പെട്രോൾ അടിക്കുന്നത് കേട്ടോ. നമ്മൾ ആ മെഡിക്കൽ കോളേജ് ഭാഗത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം 7:31ആയി. ഇതുവരെയിട്ടും ഓർഡർ അടിഞ്ഞിട്ടില്ല കേട്ടോ. നമുക്ക് ആ ഫസ്റ്റ് ഓർഡർ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഓർഡർ പറഞ്ഞാൽ 66 + 14 ആട്ടോ. അപ്പോൾ ടോപ്പം ഹോട്ടൽ നാട് സേവായിരുന്നാണേ. ഇന്ന് ഏകദേശം ഹോട്ടൽ ലൊക്കേഷനിലേക്ക് പോകാൻ 1.5 കിലോമീറ്റർ ഓട്ടോ കാണിക്കുന്നത്. രാവിലെ തന്നെ കട്ട പോസ്റ്റ് ആട്ടോ. ഹോട്ടലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റീച്ച് കൊടുക്കുക. അപ്പോൾ സെൽഫി വയ്ക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ടോപ്പ് ഹോട്ടൽ വരുന്നത് ചേവായൂരുള്ള. അപ്പോൾ നമ്മളെ ഓർഡർ റെഡി ആയിട്ടൊന്നുമില്ല കേട്ടോ. 7:48 എന്നാണ് കാണിക്കുന്നത്. ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഈ ഓർഡർ പറഞ്ഞാൽ കടലക്കറി, പുട്ട്, വെള്ളപ്പാട്ടോ. കസ്റ്റമറുടെ ലൊക്കേഷനിലേക്ക് 8.2 കിലോമീറ്റർ കാണിക്കുന്നത്.
Head west on Gudalur.
ഇതാ ഫസ്റ്റ് ഓർഡറിന് 81 രൂപ കേട്ടോ കിട്ടിയത്. നമ്മളെ ഹൈവേയിൽ ആ റോഡിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ നമുക്ക് ആ രണ്ടാമത്തെ ഓർഡർ അടിച്ചിട്ടുണ്ടോ. അപ്പോൾ ടോപ്പ് ഹോം ഹോട്ടലിൽ തന്നെ കേട്ടോ ഓർഡർ അടിച്ചത്. അപ്പോൾ നമ്മളെ രണ്ടാമത്തെ ഓർഡർ റെഡി ആയിട്ടുണ്ടേ കേട്ടോ. നമ്മളെ ഓർഡർ വരുന്നത്, നമ്മളെ രണ്ടാമത്തെ ഓർഡർ ഡെലിവറി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിന് കിട്ടിയത് 36 രൂപ കേട്ടോ. 5 റുപ്യ ബോണസും കിട്ടിയിട്ടുണ്ടേ. 65 രൂപേൻ്റെ അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഓർഡർ ഡെലിവറി ചെയ്ത് അപ്പം തന്നെ അടിച്ചാട്ടത്. അപ്പോൾ മൂന്നാമത്തെ ഓർഡറും ഒരേ ഹോട്ടലിൽ തന്നെ ആട്ടോ അടിച്ചത്. ടോപ്പ് ഹോം ഹോട്ടലിന് ചേവായൂരിനാട്ടോ അടിച്ചത്. നമ്മളെ മൂന്നാമത്തെ ഓർഡറിലെ ലൊക്കേഷനിലേക്ക് 7.6 കിലോമീറ്റർ ആട്ടോ കാണിക്കുന്നത് അവിടുന്ന്. അപ്പോൾ ആ മൂന്നാമത്തെ ഓർഡറും ഡെലിവറി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ 65 രൂപ കേട്ടോ മൂന്നാമത്തെ ഓർഡറിന് കിട്ടിയത്. 13 രൂപ റിട്ടേൺ ബോണസും ഉണ്ടാവും കേട്ടോ. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്താൽ ആ പൈസ കയറുകയും ചെയ്യും കേട്ടോ. നമ്മൾ ടോട്ടൽ മൂന്ന് ഓർഡർ ആയിട്ട് എടുത്ത് ഒരു രണ്ട് ഓർഡർ റിട്ടേൺ ഓർഡർ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരു ഒന്ന് 14-ൻ്റെ ഒന്ന് 13-ൻ്റെ ഓർഡറാണ് റിട്ടേൺ വന്നത് കേട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഓർഡർ ഏതായിട്ടും കിട്ടിയില്ല. അപ്പോൾ അവിടെ ചെറിയൊരു തണൽ കണ്ടപ്പോൾ അവിടെ ഇരിക്കാൻ നോക്കിട്ടോ. ചേവായൂരാണ് കേട്ടോ സ്ഥലം വരുന്നത്. ഏലാഞ്ചി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു 10:30 മണി കേട്ടോ. അപ്പോൾ ഒരു ചായയും ഒരു ഏലാഞ്ചിയും കഴിക്കാം കേട്ടോ. ഗൈസ്, വണ്ടി ചെറുതായിട്ടൊരു പണി വന്ന് വണ്ടി സ്റ്റാർട്ടാവുന്നില്ല കേട്ടോ. വണ്ടി നേരത്തെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെരിഞ്ഞിട്ടപ്പോൾ കുറച്ച് പെട്രോൾ എന്താ ലീക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം വണ്ടി കുറച്ച് ഓടും, കുറച്ച് കഴിഞ്ഞാൽ നിന്ന് പോകും. പിന്നെ കുറച്ച് നേരം പെട്രോൾ ഓഫാക്കി ഓണാക്കുമ്പോഴത്തേക്കും സ്റ്റാർട്ടാവുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഓർഡർ അടിച്ച് പോകുമ്പോൾ എന്താ പറയുക, കൊണ്ടുപോകുമ്പോൾ അങ്ങനെ കുടുങ്ങി പോകണ്ട വിചാരിച്ചിട്ടാണ് ഡ്യൂട്ടി സ്റ്റോപ്പ് ചെയ്തത് കേട്ടോ. നമ്മളെ ഡ്യൂട്ടി ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി ഇനി വർക്ക്ഷോപ്പ് കാണിക്കണം. എന്താ പറയുക, അപ്പോൾ 12:15 ആയിട്ടോ. അപ്പോൾ അത്യാവശ്യം ഓർഡർ കാര്യങ്ങളൊക്കെ കിട്ടുന്ന ടൈമാണ്. അപ്പോൾ ഇന്ന് 250 രൂപേൻ്റെ ഓർഡർ ഓടി ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും 250 രൂപ ഉണ്ടാക്കിയിട്ട് കേട്ടോ. 250 അതിൽ കൂടുതൽ കിട്ടണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴത്തേക്കും ഞാൻ ഡ്യൂട്ടി സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. വണ്ടി എന്താ പറയുക, ഇടയ്ക്ക് നിന്ന് പോവുക, ഇടയ്ക്ക് സ്റ്റാർട്ടാവുക, അങ്ങനെ കളിക്കുക. വണ്ടി കയ്യിൽ നിന്നൊന്ന് ചെരിഞ്ഞിട്ടുണ്ടായി. ചെരിഞ്ഞതിന് ശേഷം പെട്രോൾ ഇങ്ങനെ ലീക്കാവുന്നുണ്ട്. അപ്പോൾ ഇനി വർക്ക്ഷോപ്പ് വിളിച്ചപ്പോൾ പറഞ്ഞു അവൻ അങ്ങോട്ട് കൊണ്ടുവരാനാണ് പറയുന്നത് കേട്ടോ. ഇനി കുറച്ച് നേരം കഴിഞ്ഞാൽ വണ്ടി എന്താ പറയുക സ്റ്റാർട്ടാവും. അപ്പോൾ ഒരു 2-3 കിലോമീറ്റർ കിട്ടും, പിന്നെയും ഓഫായി പോകും. അങ്ങനെ കളിക്കുന്നത്. അപ്പോൾ നമ്മളിത് ആ ഓർഡർ കൊണ്ടുപോകുമ്പോൾ എങ്ങാനും കുടുങ്ങണ്ട വിചാരിച്ചിട്ടാണ് ഡ്യൂട്ടി സ്റ്റോപ്പായി കേട്ടോ. എന്നാൽ അത്യാവശ്യം ഓർഡർ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ പീക്ക് ടൈമാണ്, ഇപ്പം അത്യാവശ്യം ഓർഡർ കിട്ടുന്ന സമയമാണ്. അപ്പോൾ ആ ടൈമിലാണ് നമുക്ക് പണി കിട്ടുകയും ചെയ്തത്.
ആ വണ്ടി വർക്ക്ഷോപ്പ് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേറെ ഉള്ളിൽ വേറെ പണിയുണ്ട്. അപ്പോൾ വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, വണ്ടി ഒന്ന് ചെരിഞ്ഞപ്പോൾ അങ്ങനെ കുറച്ച് മിസ്സിങ് ഉണ്ടാവും, കുറച്ച് ഓടി കഴിഞ്ഞാൽ റെഡിയാക്കുന്നതാകുമ്പോൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും കാർബറേറ്റർ അഴിച്ചൊന്ന് ക്ലീൻ ചെയ്ത് ഇട്ടോളാം, കുറേ കാലമായില്ലേ. അപ്പോൾ 2 കൊല്ലമായി വണ്ടി ക്ലീൻ ചെയ്തിട്ട് കേട്ടോ.